നിങ്ങളുടെ സാമ്പത്തികാവസ്ഥയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ കൂടി പറയാൻ പോകുന്നത്. അതായത് ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് കാർഡ്സ് ഇവിടെ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. വൺ ടു ത്രീ എന്നുള്ള ക്രമത്തിൽ നിങ്ങൾക്കിതിൽ ഏത് നമ്പറാണോ, വൺ ആണോ ടു ആണോ ത്രീ ആണോ കൂടുതൽ അട്രാക്റ്റ് ആവുന്നത് ആ ഒരു കാർഡ് തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്താണെന്നും സാമ്പത്തിക നിലവിലത്തെ അവസ്ഥ എന്താണെന്നും അതിൻ്റെ ഒരു ഫ്യൂച്ചറും അതിന് വരുത്തേണ്ട മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ഇത് നിങ്ങൾ തിരഞ്ഞെടുത്ത് കാർഡ് തിരഞ്ഞെടുത്ത് കാണുമെന്ന് വരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാർഡ് എടുത്ത് നോക്കാം. ഫസ്റ്റ് കാർഡ് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ ഫസ്റ്റ് കാർഡ് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ സാമ്പത്തിക സ്ഥിതിയിൽ നിലവിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ഒരു തകർച്ചയെ നേരിട്ടിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം എന്നുള്ളതാണ് മനസ്സിലായത്. അതായത് തകർന്നു തരിപ്പണമായി ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു ടവർ സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ നിന്നിട്ടുണ്ടാവുക. പക്ഷേ അത് നിങ്ങൾ മനസ്സിലാക്കുക, അത് അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ആ ഒരു ലൈഫിലെ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് തകർച്ച, ഈ ഒരു തകർച്ച നിങ്ങൾക്കിപ്പോൾ നേരിടേണ്ടതാണ് എന്നുള്ളതാണ്. പക്ഷേ അത് നിങ്ങളെ തകർക്കാനല്ല, എന്നേക്കുമായിട്ട് തകർക്കാനുള്ളതല്ലെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു ക്ലെൻസിങ് ആൻഡ് റീബിൽഡിങ് പ്രോസസ്സ് നടക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങളുടെ ഈ ഒരു ടവർ മൊമെന്റിന് ശേഷം നിങ്ങളുടെ എന്താ പറയുക സാമ്പത്തിക സ്ഥിതിയിൽ ഉയർച്ച വരാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അതായത് പുതിയൊരു തുടക്കം, പുതിയൊരു ഫൗണ്ടേഷൻ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സാമ്പത്തിക അടിത്തറ ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു പുതി പുതുക്കി പണിയാനുള്ള അവസരം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. അതായത് പഴയ രീതികളൊക്കെ വിട്ടിട്ട് ഒരു പുതിയ പാത നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് പോകുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ചുകൂടി ഡിസിപ്ലിൻഡ് ആകാനും ട്രാൻസ്പെറൻറ്റ് അപ്രോച്ച് കൊടുക്കാനും ഒക്കെ ആയിട്ട് നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണ് ഈ ഒരു ഫസ്റ്റ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പം നിലവിലത്തെ നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ നേരിടുന്ന ആൾക്കാരായിരിക്കാം ഈ ഒരു കാർഡ് തിരഞ്ഞെടുത്ത ആൾക്കാരിൽ കൂടുതൽ പേരും. അപ്പം അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാറ്റത്തിന്റെ മാറ്റൊലി എവിടെ മുഴങ്ങുന്നു എന്നുള്ളതാണ്. അതായത് സാമ്പത്തികമായിട്ടൊരു പുതിയ അടിത്തറ നിങ്ങൾ ഇടാനായിട്ട് പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അപ്രോച്ച് സ്വീകരിക്കുക, കുറച്ചുകൂടി ഡിസിപ്ലിൻഡ് ആകുക, അതുപോലെ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോവുക. പുതുക്കി പണിയാനുള്ള ഒരു അവസരം തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നു. ഫ്യൂച്ചർ വളരെ സാമ്പത്തിക ഭദ്രതയോടുകൂടി നിങ്ങൾക്ക് പോകാനാകും എന്നുള്ളതാണ്. നിലവിൽ ഏതവസ്ഥയിലായാലും നിങ്ങൾ പേടിക്കേണ്ട എന്നുള്ളതാണ് ഇവിടെ കിട്ടുന്ന ഗൈഡൻസ്. ഇനി സെക്കൻഡ് കാർഡ് തിരഞ്ഞെടുത്ത ആൾക്കാർ സെക്കൻഡ് കാർഡ് തിരഞ്ഞെടുത്ത ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ തൊഴിലിടത്തായാലും, അതായത് ജോബ് ചെയ്യുന്ന പ്ലേസിലായാലും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പൊളിറ്റിക്സ് അല്ലെങ്കിൽ കോമ്പറ്റീഷൻ അല്ലെന്നുണ്ടെങ്കിൽ കോൺഫ്ലിക്ട്സ്, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ബിസിനസ്സിലെ മത്സരങ്ങൾ, അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾക്കൊക്കെയുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട് നിലവിൽ. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ പേഷ്യൻസോട് കൂടി ഡിസിപ്ലിൻഡ് ആയിട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ വലിയ തീരുമാനങ്ങളൊന്നും എടുക്കാതെ സിറ്റുവേഷൻ മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളതാണ്. അതായത് അൺനെസസറി ആയിട്ടുള്ള ചെലവുകൾ നിങ്ങൾ ഒഴിവാക്കുക.
അതുപോലെ തന്നെ ബുദ്ധിപരമായിട്ടുള്ള സ്ട്രാറ്റജീസ്, അതുപോലെ തന്നെ പ്രീ പ്ലാനിങ്ങുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇപ്പോൾ നിങ്ങൾ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചാൽ ഫ്യൂച്ചറിൽ ഗ്രാജ്വലി നിങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ട് മാറി നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരുന്നതായിട്ട്, സാമ്പത്തികമായിട്ട് സ്ഥിരത വരുന്നതായിട്ട് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അതേപോലെ തന്നെ മൂന്നാമത്തെ കാർഡ് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഒരു ഭയവും ആത്മവിശ്വാസക്കുറവും ഒക്കെ നിങ്ങൾ ഫീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഉള്ള കഴിവുകൾ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയാത്തൊരവസ്ഥ, അതായത് ഉള്ള കഴിവ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ സ്വയം സംശയം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. അതായത് ചില അവസരങ്ങളൊക്കെ മുന്നിൽ വന്നാൽ പോലും നിങ്ങൾക്ക് ധൈര്യത്തോടെ ഒരു തീരുമാനമെടുക്കാൻ വയ്യാതെ നിൽക്കുന്ന ഒരു പ്രവണത നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കഴിവുകളുമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇന്നർ ഫിയേഴ്സ്, വറീസ് അതൊക്കെയാണ് നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയതെന്ന് പറയുന്നത് ഇപ്പോഴത്തെ നിങ്ങളുടെ ആ ഒരു മനഃശക്തി അല്ലെങ്കിൽ ഡിസിപ്ലിൻ അല്ലെങ്കിൽ ആ ഒരു പേഷ്യൻസ് എന്നിവയെ ആശ്രയിച്ചാണ് നിങ്ങളുടെ ഭാവി സാമ്പത്തിക വിജയം നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ഇന്നർ ഫിയേഴ്സിനെയും വറീസിനെയും ഒക്കെ നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട്, നിങ്ങളിൽ ഒത്തിരി കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. അപ്പം നിങ്ങൾ ആ ഒരു നിങ്ങളുടെ എന്താ പറയുക അനാവശ്യമായ ഭയങ്ങളെയും വറീസിനെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്കുള്ള ആ ഒരു ഭയം, ഡൗട്ട് ഒക്കെ മാറ്റി ധൈര്യത്തോടെ തീരുമാനങ്ങൾ എടുത്താൽ നിങ്ങൾ ഭാവിയിൽ സ്ഥിരതയും വിജയവും സാമ്പത്തിക രംഗത്ത് നിങ്ങൾക്കുണ്ടാകും എന്നുള്ള എനർജിയാണ്. കാരണം വളരെ എന്താ പറയുക, വളരെ പെട്ടെന്നായിരിക്കില്ല ആ ഒരു സാമ്പത്തിക വളർച്ച ഉണ്ടാവുന്നത് എന്നുള്ള, പക്ഷേ ആ ഒരു വളർച്ച, ആ ഒരു സാമ്പത്തിക വളർച്ച നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്ഥിരമായിട്ടുള്ള ഒരു വളർച്ചയായിരിക്കും എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ കഴിവുകളുണ്ടായിട്ടും അതിലേക്ക് ഇറങ്ങാനുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു ആത്മധൈര്യമില്ലാതെ, ആത്മവിശ്വാസമില്ലാതെ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് തന്നെയുണ്ട്. ആ ഒരു ആത്മവിശ്വാസവും ധൈര്യവും ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ സാമ്പത്തിക വിജയവും സ്ഥിരതയും ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അത്രത്തോളം കഴിവുകളുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങളെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു മൂന്ന് കാർഡ്സ് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു സാമ്പത്തിക സ്ഥിതിയിലെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കുന്ന, അതിനൊരു ഫ്യൂച്ചർ നമുക്ക് യൂണിവേഴ്സ് തന്ന ഗൈഡൻസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ പോസിറ്റീവ് എനർജീസും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്യുക. ഓക്കെ.